കാസർകോട് ജില്ലയിൽ സർവീസുകൾ വെട്ടിച്ചുരുക്കി കെഎസ്ആർടിസി. 30-ലധികം സർവീസുകളാണ് 3 വർഷമായി മുടങ്ങിയിരിക്കുന്നത്. പുതിയ ബസ് അനുവദിക്കാത്തതും ജീവനക്കാരുടെ കുറവുമാണ് വെട്ടിച്ചുരുക്കാൻ കാരണം. അധികൃതരുടെ ഉദാസീനത യാത്രക്കാരെ വലക്കുകയാണ്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കോവിഡിന് മുമ്പ് ഓടിക്കൊണ്ടിരുന്ന ജില്ലയിലെ 30 കെഎസ്ആർടിസി സർവീസുകളാണ് 3 വർഷമായി മുടങ്ങിക്കിടക്കുന്നത്. കാലപ്പഴക്കം ചെന്ന് ഉപയോഗശൂന്യമായ ബസ്സുകൾക്ക് പകരം പുതിയ ബസ് ലഭിക്കാത്തതും ജീവനക്കാരുടെ അപര്യാപ്തതയുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. കാഞ്ഞങ്ങാട് ഡിപ്പോയിൽ 13-ഉം കാസർഗോഡ് നിന്ന് 17 സർവീസുകളുമാണ് നിർത്തലാക്കിയത്. വരുമാനത്തിൽ മുൻപന്തിയിലുള്ള സർവീസ് നിർത്തലാക്കിയതിൽപ്പെടും. യാത്രക്കാരുടെ ആവശ്യം കണക്കിലെടുത്ത് സർവീസുകൾ വർദ്ധിപ്പിക്കാൻ കെഎസ്ആർടിസി ചീഫ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് യൂണിറ്റുകളോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ തീരുമാനം എങ്ങുമെത്തിയില്ല. ജീവനക്കാരുടെ കുറവാണ് ഷെഡ്യൂൾ വെട്ടിച്ചുരുക്കുന്നതിന് കാരണമെന്നാണ് കെഎസ്ആർടിസി അധികൃതരുടെ വാദം. നിർത്തലാക്കിയ സർവീസുകൾ പുനഃസ്ഥാപിക്കുക, മികച്ച വരുമാനം ലഭിക്കുന്ന മലയോര ദീർഘദൂര റൂട്ടുകളിൽ അധിക സർവീസ് അനുവദിക്കുക തുടങ്ങിയവയാണ് നിലവിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം. News bureau, Kasaragod.